എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കലോത്സവ വേദികളിൽ കണ്ട പെണ്ണിനോട് ഇഷ്ടം തോന്നി. ഒറ്റയ്ക്ക് വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിച്ചു. പ്രിയ ഗായിക സിത്താര കൃഷ്ണകുമാറിനെ കണ്ടെത്തിയതിനെക്കുറിച്ച് ഭർത്താവ് ഡോക്ടർ സജീഷ് പറഞ്ഞ വാക്കുകളാണ്. മലയാളികളുടെ പ്രിയ ഗായിക സിത്താര കൃഷ്ണകുമാർ ഈ ഓഗസ്റ്റിൽ പതിനേഴാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. ഡോക്ടർ എം സജീഷാണ് സിത്താരയുടെ ഭർത്താവ്. ഋതു എന്നാണ് മകളുടെ പേര്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തുടർച്ചയായി രണ്ടു വർഷം കലാതിലകമായിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത അതിശയൻ സിനിമയിലെ പമ്മി പമ്മി എന്ന ഗാനം ആലപിച്ചാണ് സിതാര മലയാള സിനിമയിലേക്ക് എത്തിയത്. കൈരളിയിലെ ഗന്ധർവ സംഗീതം, ഏഷ്യാനെറ്റിലെ സപ്തസ്വരങ്ങൾ തുടങ്ങിയ റിയാലിറ്റി ഷോകളിൽ വിജയിയായിരുന്നു. വ്യത്യസ്ത ഭാഷകളിലായി മുന്നൂറിലധികം ഗാനങ്ങൾ സിത്താര ആലപിച്ചു. മുൻപേ പരിചയമുണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടേത് ശരിക്കുമൊരു ലവ് മാരേജ് അല്ല എന്നാണ് ഭർത്താവ് സജീഷ് പറഞ്ഞത്. കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ് സജീഷ് പഠിച്ചത്. സിതാര കോഴിക്കോട് കലോത്സവ വേദികളിൽ സജീവമായിരുന്നു. നർത്തകിയായും പാട്ടുകാരിയായും ഒക്കെ ഉണ്ടായിരുന്നു. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ചെയർമാനായിരുന്നു സജീഷ്. അപ്പോഴൊക്കെ സജീഷ് സിത്താരയുടെ പ്രകടനങ്ങൾ കണ്ടിരുന്നു. പണ്ട് മുതലേ എനിക്ക് വിവാഹത്തെക്കുറിച്ച് ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു. വിവാഹം ചെയ്യുമ്പോൾ അറിയുന്ന ഒരാളെ കല്യാണം കഴിക്കണം. രക്ഷിതാക്കളായിട്ട് പോയി കണ്ടുപിടിക്കുന്ന ഒരാളേക്കാൾ ഞാനായിട്ട് കണ്ടുപിടിക്കുന്ന ഒരാളെ ആയിരിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കോഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ എനിക്ക് അറിയുന്ന ഇഷ്ടപ്പെട്ട പെൺകുട്ടികളിൽ, സുഹൃത്തുക്കളിൽ എനിക്ക് കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിക്കാൻ പറ്റിയ ആളാരാ എന്ന് ആലോചിച്ചു നോക്കി. അപ്പോൾ എനിക്ക് തോന്നിയ ആദ്യം മനസ്സിൽ വന്ന പേരാണ് സിത്താര. സിത്താരയ്ക്ക് എന്നെയും അറിയാം. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. സിത്താരയുടെ വീട്ടുകാരെയും എനിക്ക് നന്നായി അറിയാം. അമ്മയും അച്ഛനുമൊക്കെ വളരെ അടുത്ത ആളുകളായിരുന്നു. ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ വൈകാതെ തന്നെ സിത്താരയോട് പറഞ്ഞു, ഇങ്ങനെയൊരു ആലോചന എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ വീട്ടിൽ പറഞ്ഞതിന് ശേഷം നിന്റെ വീട്ടിലേക്ക് വന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. ഒന്ന് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അങ്ങനെ വന്ന് സംസാരിക്കൂ എന്ന് സിത്താരയും പറഞ്ഞു. എൻ്റെ ആഗ്രഹമായിരുന്നു ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയുടെ വീട്ടിൽ ഞാൻ ഒരുപാട് സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ അകമ്പടിയില്ലാതെ ഒറ്റയ്ക്ക് പോയി രക്ഷിതാക്കളോട് സംസാരിക്കണമെന്ന്. അങ്ങനെ ഞാൻ സംസാരിച്ചു. ഒരുപാട് പെൺ സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കലാലയ പ്രണയം പോലത്തെ അതിനു മുന്നേയുള്ള കോളേജ് കൗമാര പ്രണയങ്ങൾ, സ്കൂൾ പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിവാഹം ജീവിതം എന്ന ഗൗരവതരമായ പ്രണയം രൂപപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം സമീപിച്ചത് സിത്താരയെയാണ്.
എൻ്റെ പ്രണയം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകളൊന്നും ഉണ്ടായില്ല. എൻ്റെ ഈ സങ്കല്പങ്ങളൊക്കെ അച്ഛനും അമ്മയോടുമൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ നോക്കിക്കോളാമെന്നാണ് അവരോട് പറഞ്ഞത്. അവർക്ക് സന്തോഷം തന്നെയായിരുന്നു. എൻ്റെ വിവാഹത്തിന് സ്വർണം ധരിക്കില്ല എന്ന് ഞാൻ എടുത്ത തീരുമാനമായിരുന്നുവെന്ന് സിത്താര പറയുന്നു. അച്ഛനും അമ്മയ്ക്കും ആ തീരുമാനത്തിൽ എതിർപ്പില്ലായിരുന്നു. കുടുംബക്കാരിൽ ചിലർക്ക് എതിർപ്പുണ്ടായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട സിത്തുമണി, നമ്മുടെ സ്വന്തം സിത്താര കൃഷ്ണകുമാർ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ. ഹാപ്പിയായി.